അപ്പം അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് ഞാനൊരു കൂട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊരു കൂട് വാങ്ങി. അല്ലേ സോ? സോ എന്താ വാങ്ങിയത് നോക്ക്. സോ കാണിച്ചോട്, കൈ കാണിച്ചോ, കൈ കാണിച്ചാ മതി. ഒരു പഞ്ചലോഹത്തിൻ്റെ ഒരു മോതിരം കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും കൊടുങ്ങല്ലൂർ അമ്മയെ തൊഴുതാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ കുടുംബ ദൈവവും കൊടുങ്ങല്ലൂർ അമ്മയാണ് കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ തറവാട് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രമുണ്ട്. എൻ്റെ പഴയ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ സോ? അപ്പോൾ ഞങ്ങൾക്ക് അപ്പോൾ ഒരു എന്താ വളരെ ഭയങ്കര ഞങ്ങളുടെ ഒരു ദൈവമാണ്. എന്താ പറയാന്നറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ആ കുടുംബ ദൈവം പോലെയാണ് കൊടുങ്ങല്ലൂർ അമ്മ. എൻ്റെ മുത്തശ്ശനൊക്കെ ഉള്ള സമയത്ത് മാസം മാസം ഇവിടെ വന്ന് തൊഴുതിയിട്ട് പോവാറുണ്ട്. ഒരു എപ്പോഴും വരും, എല്ലാ മാസവും ഇവിടെ വന്ന് തൊഴുതിയിട്ടേ പോകുള്ളൂ അല്ലേ സാർ? എല്ലാം ഭരണിക്കൊക്കെ മെയിനായിട്ട് വരും. പിന്നെ മുത്തശ്ശൻ നമ്മുടെ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയാണ്. അപ്പോൾ എല്ലാ മാസവും ഇവിടെ ഒന്നാം തീയതിയൊക്കെ ഇവിടെ വന്ന് തൊഴുതിയിട്ടേ പോവുള്ളൂ. അങ്ങനെ ഞങ്ങളിപ്പോൾ 5-6 വർഷമായി ഇവിടെ വന്നിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. 7 വർഷമായി കല്യാണം കഴിഞ്ഞ ആ സമയത്ത്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് വന്നതാണ്.
തൃശ്ശൂർ ജില്ലയുടെ തെക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലുള്ള പുരാതനമായ പട്ടണമാണ് കൊടുങ്ങല്ലൂർ. നിറയെ തോടുകളും ജലാശയങ്ങളും നദികളുമുള്ള ഈ സ്ഥലത്തിൻ്റെ പടിഞ്ഞാറേ അതിർത്തി അറബിക്കടലാണ്. ചേരമാൻ പെരുമാൾമാരുടെ തലസ്ഥാനമായിരുന്നു കൊടുങ്ങല്ലൂർ. ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതക്കാരുടെ ആദ്യത്തെ സങ്കേതങ്ങളും ദേവാലയങ്ങളും ഇവിടെയാണ് സാധ്യമായത്. അപ്പോൾ ഗൈസ്, ഇനിയും പുരാതനമായ കഥകളൊക്കെ പറഞ്ഞ് ആരെയും ഞങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂരാണ് ഗൈസ്. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ കുറേ നാളുകളായി കൊടുങ്ങല്ലൂർ ഒന്ന് പോയി തൊഴുതണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇന്നൊക്കെയാണ് അത് സാധ്യമായത്. അപ്പോൾ ശരിയെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ കൊടുങ്ങല്ലൂർ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല തിരക്കുണ്ട്. ഞാൻ എന്താണ് ഞങ്ങൾ എത്തുമ്പോൾ തന്നെ 11:30 ആയിട്ടാണ് ഗൈസ്. അപ്പോൾ 12 മണിക്ക് നട അടയ്ക്കും. അതിനു മുമ്പ് ദൈവത്തിനൊക്കെ ഒന്ന് പോയി തൊഴുതിയിട്ട് വേഗം വരാട്ടോ.
വാങ്ങിയാ?
ചരട് മാത്രമേ ഉള്ളൂ, ചരട് കിട്ടിയില്ല.
കയറാൻ പറ്റില്ല, കഴിഞ്ഞു.
അന്നദാനത്തിലേക്ക് എല്ലാവർക്കും ഒരു സംഭാവന, എല്ലാവർക്കും കഴിയാവുന്ന സംഭാവന കൊടുക്കുക. ഭഗവതിയുടെ അന്നദാനം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ കൊടുങ്ങല്ലൂർ വന്നിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ അമ്മയെ തൊഴുതിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ 12 മണിയായി, നടയടക്കാറായി. അപ്പോൾ നല്ല തിരക്കുണ്ടെന്ന് കണ്ടില്ലേ. അപ്പോൾ എല്ലാ ഭാഗത്തൊക്കെ പോയി ഞങ്ങൾ തൊഴുതിയിട്ട് വരാട്ടെ ഇനി അല്ലേ സൗ. അമ്മേ ശരണം, ദേവി ശരണം. കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ പോയി അകത്ത് പോയി തൊഴുതിയിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് ഗൈസ് അവിടെയാണ് പ്രസാദമൊക്കെ വാങ്ങണത് അല്ലേ. നമുക്ക് അവിടെ എവിടെ പോയിരിക്കാം. ഓക്കെ. തേങ്ങ കിട്ടിയാ അവിടേക്ക്?
എനിക്ക് പറ്റില്ലല്ലോ.
കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരുള്ള ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ഭഗവതിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന ഇത് ലോകാംബിക ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു കേട്ടോ. ഹൈന്ദവ വിശ്വാസപ്രകാരം കേരളത്തിലെ ആദ്യമായി ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരാണ്. കേരളത്തിലെ മറ്റ് 64 കാളി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ അമ്മ എന്ന പേരിൽ ഇവിടുത്തെ ദ്രാവിഡ ഭഗവതി പ്രസിദ്ധമാണ്. അതിപുരാതനമായൊരു ക്ഷേത്രമാണ് കേട്ടോ ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രം. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പഴയ കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള ആ ക്ഷേത്രങ്ങളുടെ മാതൃകയാണ് ഇപ്പോഴും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രാവുകൾ കേട്ടോ. പ്രാവുകൾ ഒരുപാട് എണ്ണത്തിനെ കണ്ടു ഞങ്ങൾ. അപ്പോൾ അതിൽ ഒരു കണ്ടോ അരിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് സുഖമായി വന്ന് കഴിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ അധിക നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. എന്താണ് രാവിലെയൊക്കെ നേരത്തെ വന്നാണെങ്കിൽ നമുക്കിവിടെ കുറേ നേരം ഇരുന്ന് ഒരുപാട് കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ പറ്റുമായിരുന്നു. വാളൊക്കെ കൊണ്ട് ഓരോ ഭക്തന്മാർ വന്നിട്ട് ഇങ്ങനെ ഉറയുന്നതും കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ വരി നിന്ന് അകത്തേക്ക് പോയിട്ട് ഗൈസ്. പിന്നെ ഇവിടെ കണ്ടില്ലേ ഈ വലിയ ഒരുപാട് ആൽമരങ്ങൾ, ഇങ്ങനെ വള്ളിപ്പടർപ്പുകൾ ഇങ്ങനെ താഴോട്ട് വന്ന് നിൽക്കുന്ന ഒരുപാട് മരങ്ങൾ ഇവിടെ ഈ ഒരു അമ്പലത്തിൻ്റെ എന്താ പറയുക ഒരു ഭംഗി കൂട്ടുന്നത് തന്നെയാണ് കേട്ടോ ഗൈസ്. കണ്ടില്ലേ, ഒരു കാടിൻ്റെ ഒരു പ്രതീതിയൊക്കെ തരുന്ന ഒരു ഫീലാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ മഹാദേവൻ്റെ പ്രതിഷ്ഠയുണ്ട്, ഒരുപാട് വിനായകൻ്റെ, അങ്ങനെ ഒരുപാട് ദൈവങ്ങളുടെ ഓരോ വേറെയും പ്രതിഷ്ഠയുണ്ട്.
ആളുകൾ വരുമ്പോഴേക്കും കണ്ടില്ലേ ഗൈസ്, ആ പ്രാവുകളൊക്കെ പറന്നു പോണത് നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടി, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
കൊടുങ്ങല്ലൂർ വരാൻ വേണ്ടിയിട്ട് അന്ന് രാവിലെ എണീച്ചപ്പോൾ കൊടുങ്ങല്ലൂർ വരണമെന്നിങ്ങനെ മനസ്സിലേക്ക് തോന്നിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഗുരുവായൂരൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ലീവായപ്പോൾ ശരി എന്തായാലും കൊടുങ്ങല്ലൂർ കൂടി ഒന്ന് പോയിട്ട് വരാൻ കുറേ ആയി വിചാരിക്കണം. അപ്പോൾ സൗവും വിചാരിക്കുകയാണ് കൊടുങ്ങല്ലൂർ പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ 9 മണിയാകുമ്പോഴേക്കും വന്ന് ഇവിടെ 12 മണിയാകുമ്പോഴേക്കും അതിന് മുമ്പേ എത്തി, 11:30-ക്ക് എത്തി തൊഴുതി ഇറങ്ങിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ സൗമ്യ നേരെ പോയിട്ട് അവിടെ നിന്ന് എനിക്ക് എന്താണ് ഒരു കൂട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അത് കെട്ടാൻ വേണ്ടി ചരട് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ നട അടച്ചത് കൊണ്ട് അവിടെ കിട്ടുമോ എന്നറിയില്ല, എന്തായാലും പോയിട്ട് വരട്ടെ.
ചരട് വാങ്ങാൻ പോയിട്ട് കിട്ടിയാ? അടച്ചു. കരിങ്കാളിയല്ലേ പെണ്ണാളി. കൊടുങ്ങല്ലൂർ വന്നിട്ടേ ഞങ്ങള് ആല് കണ്ടോ, ഇവിടെയൊക്കെ ഇതിന്റെ പ്രത്യേകത ഇതാണ് കണ്ടല്ലേ. നോക്കൂ, വലിയ വലിയ ആല് വള്ളികൾ. ഞാ പോവാ സോ. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴേക്കും ഒരു മനസ്സിലൊരു ആഗ്രഹം, നേരെ കൊടുവായൂരല്ല, കൊടുങ്ങല്ലൂർ അമ്മയൊന്ന് കാണണം വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് ഒറ്റ വിടല് അല്ലേ, 8:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഇവിടെ 11:30 ആകുമ്പോഴേക്കും ഇവിടെ എത്തി ദേവിയെ തൊഴുതു. 12 മണിക്ക് ഇപ്പോൾ നട അടച്ചു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നാണ്, ഇപ്പോൾ ഒരു മനുഷ്യരില്ല. അപ്പോൾ നമുക്ക് ഇനി തിരിച്ചു പോവാം അല്ലേ. ഇതാണ് ഓരോ നക്ഷത്രക്കാരൻ്റെയും അല്ലേ, ഇതാണല്ലേ.
ഇതില്ലേ പച്ച മഞ്ഞ നീല എന്നുള്ളത്, അത് ഏതാണ് സ്വാമി? പച്ച മഞ്ഞ നീല എന്നുള്ളത് അതിലുള്ള ഇങ്ങനത്തെയാണ് ഇടണ്ടേ? ഓക്കേ. സോനു ഏതാ വേണ്ടേ? എനിക്കൊന്ന് വേണം. എവിടെ നിർത്തും? ഇതാണ് അമ്പലത്തിലെ പാർക്കിങ് അല്ലേ? അപ്പോൾ ഇതാണ് കേസ് അമ്പലത്തിലെ, കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ പാർക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ഇനി 4 മണിക്കാണ് നട തുറക്കുള്ളൂ. ഇപ്പോൾ നട അടച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഫ്രണ്ട് വശം. അമ്മേ ശരണം എഴുതിയിരിക്കണ ഫ്രണ്ടിൽ. നമ്മൾ കൊടുങ്ങല്ലൂർ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം ഒരു ആൽത്തറിൻ്റെ താഴെ വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രാവൊക്കെ കണ്ടില്ലേ?
ഇങ്ങനെയൊക്കെ വരില്ല.
വാടാ വാടാ വാടാ. പോയാ അങ്ങ് പോയി. അമ്മയും അച്ഛനും എല്ലാവരും കൂടിയിട്ടാണ് കഴിഞ്ഞ അല്ലേ?
കൊറേ വർഷമായി.
കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടേക്ക് വന്നത് കേട്ടോ. അപ്പൊ വീണ്ടും ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് അടിപൊളി. ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കിങ്ങനെ രാവിലെ നിമിഷം എനിക്ക് ഇങ്ങനെ മനസ്സിൽ കൊടുങ്ങല്ലൂർ അമ്മയെ തൊഴുതണമെന്ന് മനസ്സിൽ അതിയായ ആഗ്രഹം ഉണ്ടാ. അപ്പൊ ശരിയെന്നും പറഞ്ഞ് എൻ്റെ ബൈക്കിൽ തന്നെ പാലക്കാട്ടിൽ നിന്ന് ഏകദേശം ഇവിടെ 110, 112, 128 കിലോമീറ്റർ ഉണ്ട്.
100.
100-ഓ? ആ സോറി, 100 കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഫോട്ടോസിൻ്റെ ഒക്കെ ഒരു ഉണ്ടല്ലേ ഗൈസ്, കുറേ ഫോട്ടോ വിൽക്കണ ഷോപ്പുകൾ. പിന്നെ നിറയെ ആൽമരങ്ങളുണ്ട് കേട്ടോ, നല്ല തണലുള്ള ആൽമരങ്ങൾ. എന്താ പറയുക, അത് കണ്ടല്ലേ ഷോപ്പുകൾ കണ്ടല്ലേ, ദൈവത്തിൻ്റെ പിക്ചറൊക്കെ വിൽക്കണത്. പിന്നെ ഐസ്ക്രീം, കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ ആ ഭാഗത്തുണ്ട്. പിന്നെ നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെരുപ്പൊക്കെ അത് അവിടെ തന്നെ വെക്കാം കേട്ടോ ഗൈസ്. ഇവിടെ തന്നെ ചെരുപ്പുകളും ബാഗൊക്കെ നമുക്കിവിടെ വെച്ചിട്ട് നേരെ അകത്തേക്ക് പോയി ദേവിയെ തൊഴുതിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം കേട്ടോ ഗൈസ്. പോവാ സൗ.
എനിക്ക് വെളിയിൽ പോകണം.
അടിപൊളി സ്ഥലം കണ്ടപ്പോൾ വന്നതാണ് കേട്ടോ. അത് നമ്മുടെ കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പുറത്ത് പാലം, പഴയ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഒരു റോഡ് കാണിക്കട്ടെ ഗൈസ്. ഇപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല, അപ്പുറത്ത് വഴിയാണ് പോകുന്നത്. ആ ബാക്കിൽ കാണുന്ന ആ വഴിയാണ് നമ്മളിപ്പോൾ തൃശ്ശൂർ കൊടുങ്ങല്ലൂരൊക്കെ പോണത്. ഈ ഭാഗത്ത് ആ പഴയൊരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ, അത് കാണിക്കാം. ഇതാണല്ലേ ഗൈസ്, ഇത് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ആദ്യമൊക്കെ ഈ വഴിയാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നതാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. ഇപ്പോൾ പോണത് നമ്മൾ ആ മേൽപ്പാലത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ബ്രിഡ്ജും അങ്ങനെ ഒരു കായൽ പോലത്തെ ഇതൊക്കെ കണ്ടപ്പോൾ വന്നതാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഈ ചുറ്റും ഈ ഭാഗത്തൊക്കെ ഫുള്ള് ഇത് കടലിക്ക് പോണ അതാണ് തോന്നുന്നു അല്ലേ. അവിടെ ഒരു വള്ളമൊക്കെ ഉണ്ട്. ആ എന്താണ്?